നമസ്തേ. VISWASAM എന്ന ചാനലിലേക്ക് മാന്യപ്രേക്ഷകർക്ക് വിനീത നമസ്കാരം. എൻ്റെ പേര് വീണാമണി എന്നാണ്. ഇത് പുതുതായിട്ട് ഇന്ന് രാവിലെ തന്നെ സ്റ്റാർട്ട് ചെയ്ത ഒരു ചാനലാണ്. എല്ലാവരും ആധ്യാത്മിക വിശ്വാസങ്ങളുമായി വിഷയം എന്ന വിഷയ വിഷയത്തെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നിത്യജീവിതത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിനെപ്പറ്റിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് സംസാരിക്കുന്ന വിഷയം. അപ്പം നമ്മുടെ വീടുകളിൽ എങ്ങനെയാണ് നെഗറ്റീവ് എനർജി മാറ്റി പോസിറ്റീവ് എനർജി ഉണ്ടാക്കിയെടുക്കാം എന്നതിനെ പറ്റിയാണ് വാസ്തു സംബന്ധമായ വിഷയങ്ങളാണ് ഞാൻ ഇന്ന് ചർച്ചാ വിഷയമാക്കുന്നത്. അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗം നമ്മളവിടെ ഒരു കുബേരൻ്റെ പ്രതിമ ആരിൽ നിന്നെങ്കിലും ഒരു പ്രോത്സാഹന സമ്മാനം പോലെ വാങ്ങി വെച്ചിട്ട് അത് നമ്മളെ വീട്ടിൽ കൊണ്ടുപോയിട്ട് വടക്ക് കിഴക്ക് ഭാഗം വെക്കുക. അതുപോലെ തന്നെ വടക്ക് കിഴക്ക് ഭാഗം എല്ലാ ദിവസവും ക്ലിയർ ആക്കിയിട്ട് ഒരു നെഗറ്റീവായ ബാഡ് എനർജി അവിടെ ഇല്ലാത്ത രീതിയിൽ ശുദ്ധമാക്കിയിടണം. അതുപോലെ തന്നെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഈശാനകോൺ എന്ന് പറയുന്ന ആ ഭാഗങ്ങളിലൊക്കെ തുളസി വെച്ച് പിടിപ്പിക്കാൻ നമ്മൾ ശ്രമിക്കണം. വീട്ടിൻ്റെ അകത്ത് തന്നെ ഒരു തുളസിയുടെ ചെടി മൺചട്ടിയിൽ വെച്ച് പിടിപ്പിച്ച് അതിനെ പരിപാലിച്ചാൽ നെഗറ്റീവ് എനർജി മാറ്റി പോസിറ്റീവ് എനർജി നിറയ്ക്കാൻ കഴിയും. പിന്നെ മറ്റൊരു കാര്യം, വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്ത് നമ്മൾക്ക് ശംഖുപുഷ്പം വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ വീട്ടിലേക്ക് നെഗറ്റീവ് എനർജി മാറ്റി പോസിറ്റീവ് എനർജി നിറയ്ക്കാനും പറ്റും. അതുപോലെ തന്നെ പെട്ടെന്ന് ധനവർദ്ധനവിനും നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ വീടുകളിൽ ചില വീടുകളിലൊക്കെ കാണാൻ കഴിയും മണി പ്ലാന്റ് എന്ന് പറയുന്ന സസ്യം. മണി പ്ലാന്റ് എന്ന് പറയുന്ന ഈ സസ്യത്തിന് വീട്ടിലുള്ള കാർബൺ ഡൈ ഓക്സൈഡിനെ മുഴുവനും വലിച്ചെടുത്ത് ഓക്സിജൻ പുറത്തേക്ക് വിടാനുള്ള ഒരു കഴിവ് ആ സസ്യത്തിനുണ്ട്. അതുകൊണ്ടാണ് ഈ സസ്യം മണി പ്ലാന്റ് എന്ന് പേര് വരാൻ കാരണം. ശരിക്കും ഇത് നെഗറ്റീവ് എനർജി മാറ്റി പോസിറ്റീവ് എനർജി നിറയ്ക്കുന്നുണ്ട് എന്നത് സത്യമാണ്. അതുകൊണ്ടാണ് അത് വീട്ടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗത്തുള്ള ആ ഭാഗങ്ങളിൽ ഈ മണി പ്ലാന്റ് വെച്ചാൽ വീട്ടിൽ ഗുണമുണ്ടാവും. അതുപോലെ തന്നെ മറ്റൊരു ചെടിയാണ് ആനച്ചെവിയൻ എന്നൊക്കെ പറയുന്ന ഒരു ചെടിയുണ്ട്. അതായത് ഈ ചെടി ഒരു പാമ്പിൻ്റെ ഇതുപോലെയാണ് അതിൻ്റെ ചെടി ഉണ്ടാവാം. ആനച്ചെവിയൻ എന്ന് പറയുന്ന ഈ ചെടി നിങ്ങളുടെ വീടുകളിൽ തൊണ്ണൂറ് ശതമാനം കാർബൺ ഡൈ ഓക്സൈഡിനെ വലിച്ചെടുക്കുകയും അതുപോലെ തന്നെ നൂറ് ശതമാനം ഓക്സിജൻ പുറത്തേക്ക് വിടും. രാത്രി കാലങ്ങളിൽ ഇത് ഒരു പ്രത്യേക പങ്കുണ്ട്. ഈ ചെടി നിങ്ങൾ വീട്ടിൽ മൺചട്ടിയിൽ വെച്ച് പിടിപ്പിക്കുകയാണ്. കാണുമ്പോൾ ഒരു പ്ലാസ്റ്റിക് ചെടി പോലെ തോന്നും, പക്ഷേ ഇത് പ്ലാസ്റ്റിക് ചെടിയല്ല. ഇത് പോസിറ്റീവ് എനർജി നിറയ്ക്കാൻ പറ്റുന്ന നല്ലൊരു ഔഷധ സസ്യം കൂടിയാണ്. ഇതെല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ ഇതിൻ്റെ ഇലകളൊന്നും കുട്ടികൾ സ്പർശിക്കാനൊന്നും പാടില്ല. ഏതൊക്കെ മണി പ്ലാന്റിൻ്റെയും ആനച്ചെവിയൻ എന്ന് പറയുന്ന ചെടിയുടെയും ഇലകൾ കുട്ടികൾ സ്പർശിക്കാൻ പാടില്ല. അതിനകത്ത് വിഷാംശം കുട്ടികളുടെ നാവിൽ തട്ടിയാൽ അത് മരണത്തിന് വരെ, വലിയ ആൾക്കാരും മരണത്തിന് വരെ കാരണമാകുന്നുണ്ട്. എന്താ വെച്ചാൽ ഇത് അത്രമാത്രം കാർബൺ ഡൈ ഓക്സൈഡ് വലിച്ചെടുത്ത് നിൽക്കുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ടാണ്. അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വീട്ടിൻ്റെ അകത്ത് വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു വലിയ ബൗളിൽ എല്ലാ ദിവസവും ഉപ്പ്, കല്ലുപ്പ് തന്നെ കുപ്പികളിൽ, അതായത് ചില്ല് കുപ്പികളിൽ സൂക്ഷിച്ച് വെക്കുക. ഇത് നമ്മുടെ ശരീരത്തിലേക്ക് ഉണ്ടാവുന്ന നെഗറ്റീവ് എനർജിനെ മാറ്റി വീട്ടിൻ്റെ അകത്ത് പോസിറ്റീവ് എനർജി നിറയ്ക്കാനുള്ള ഒന്നാന്തരം പ്രയോഗമാണ്. ഇങ്ങനെയുള്ള പ്രയോഗങ്ങൾ കൊണ്ട് നമ്മുടെ വീട്ടിൽ പോസിറ്റീവ് എനർജിയായി ആശുപത്രിയിൽ തൊണ്ണൂറ് ശതമാനം പോകേണ്ടി വരില്ല. അതുപോലെ തന്നെ കുടുംബകലഹം, വഴക്ക് ഇങ്ങനെയുള്ളത് ഒഴിവാക്കാൻ പറ്റും. ധനവരവിന് ഏറ്റവും ഒന്നാന്തരമായ ഒരു പ്രയോഗമാണ്. നമ്മൾ വീട്ടിലുണ്ടാകുന്ന തടസ്സങ്ങളൊക്കെ മാറ്റാൻ ഇത് ഒന്നാന്തരം പ്രയോഗങ്ങളാണ്. ഇതാണ് ഇന്നത്തെ വിശ്വാസം എന്ന ചാനലിൽ ഞാൻ നിങ്ങളുമായിട്ട് സംവദിക്കുന്ന വിഷയം. അതുപോലെ തന്നെ തെക്ക് കന്നിമൂലക്ക് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, അവിടെ ഒരു ഗ്ലാസ്സിൽ കല്ലുപ്പ് ഒരിക്കലും മാറ്റാത്ത രീതിയിൽ അവിടെ ദിവസവും പുതുതായി പുതുതായി വെച്ചാൽ നമുക്ക് വീട്ടിൽ ബാഡ് എനർജി ഒഴിവാക്കാനും ആ പ്രദേശത്ത് ആ ഭാഗത്തുള്ള നമ്മുടെ ആ കിടപ്പ് മുറിയാണ് പ്രധാന, മാസ്റ്റർ ബെഡ്റൂമാണ് അവിടെ, അവിടുത്തെ പോസിറ്റീവ് എനർജി കൂടുതലാക്കാനും ഇത് നമുക്ക് കൂടുതൽ പ്രയോജനം ചെയ്യും. ഇന്ന് വിശ്വാസം എന്ന ചാനലിലേക്ക് ഇത്രയും വിഷയങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ സംസാരം നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് ഇതുപോലെ അനുകരിക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ പോസിറ്റീവ് എനർജിയായി സന്തോഷത്തോടെ സമാധാനത്തോടെ നല്ല രീതിയിൽ കുടുംബ ഐക്യത്തോടെ ജീവിക്കാനും പണത്തിൻ്റെ വരവ് കൂടുതൽ ഉയർച്ചയിൽ മെച്ചപ്പെടുത്താനും നമുക്ക് കഴിയും. എന്നെ ശ്രവിച്ച എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്തേ.